വിൻഡോസിൽ ഫോട്ടോ എടുത്ത സ്ഥലം കേട്ടോ. വിൻഡോസിൽ ഈ പച്ച ഈ കുന്നാണ് വിൻഡോസിൽ വന്നിട്ടുള്ളത്. ഷൂട്ടിംഗ് സ്പോട്ട് പറഞ്ഞിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഊട്ടിന്ന് ഗൂഡല്ലൂർ പോണ വഴി കേട്ടോ, മൈസൂരൊക്കെ പോണ വഴി. പച്ചപ്പായി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ഇപ്പോൾ പച്ചപ്പില്ലാത്തതുകൊണ്ട് അറിയണില്ല. എൻട്രി ഫീ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുതിരൻ്റെ റേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നാൽ കമ്പം മസ്റ്റ് കേട്ടോ, കമ്പം മസ്റ്റാണ്. സീറ്റ് കമ്പം നാൽപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റ് സാധനം. കുരങ്ങന്മാർ ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രാത്രി കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. റോഡ് സൈഡിൽ ഇതേപോലെയാണ് നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ. പിന്നീട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയ്ക്ക് കയറുക കേട്ടോ. അപ്പോൾ കുറച്ച് കാട്ടുകൂടെയൊക്കെയുള്ള യാത്രയാണ്. പഴുത്ത പോലെ വണ്ടികളൊക്കെ ഫോറസ്റ്റിൻ്റെ
കടുയി
കർണാടകത്തേക്ക്
ഉം.
നോക്കിട്ടോ. പോയാ
ഇവിടെ നിക്കാണ്.
മാനൊക്കെ നിക്കണ നിന്ന് നോക്കണൊക്കെ മാന്.
ഒരമ്മച്ചി പറഞ്ഞ മാതിരി ആക്കിയപ്പോ അത് ദേഷ്യാണ് വിചാരിച്ചാണ്.
അതടി ആന പൊന്നസേ, അതടി ആന.
ആനയും കുട്ടിയാ പോണ്.
അങ്ങനെ കർണാടകയ്ക്ക് കടന്നതും കൃഷി സംബന്ധമായ ഭൂമികൾ കാണാൻ തുടങ്ങിട്ടോ. വത്തക്ക മേടിച്ചു. വത്തക്ക കർണാടകയ്ക്ക് കയറി സ്റ്റാർട്ടിങ്ങിൽ തന്നെ വത്തക്ക മേടിച്ച്. കിലോന് പത്ത് രൂപ. നല്ല അടിപൊളി റെഡ് കളർ കേട്ടോ, റെഡ് കളർ അടിപൊളി സാധനം. അങ്ങനെ ഞങ്ങൾ ഗുണ്ടൽപേട്ട് എത്തിട്ടോ. ഗുണ്ടൽപേട്ട് എത്തിയപ്പോൾ റോഡ് സൈഡിൽ കണ്ട കാഴ്ച കേട്ടോ ഇതൊക്കെ. ഗുണ്ടൽപേട്ട് മാർക്കറ്റിലേക്ക് കയറിട്ടോ ഞങ്ങൾ.
ഗുണ്ടൽപേട്ട് വെജിറ്റബിൾ മാർക്കറ്റ്.
ഇനി മൊത്തത്തിൽ നമ്മൾ ഗുണ്ടൽപേട്ട് മാർക്കറ്റ് ഒന്ന് കാണാം കേട്ടോ. എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. മുളക് ചെറിയ തക്കാളി.
ആ അത് ലൂസ് മാറ്റി കയറ്റണം നോക്കണം. വണ്ടിമേലേ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വീടുകളിലൊക്കെ വിൽക്കണ ഓരോ സഞ്ചിയിലും ഓരോ സാധനങ്ങളാവും. ഇന്നിപ്പോൾ തക്കാളിയാണ് മാർക്കറ്റ് തോന്നുന്നത്. എന്തൊക്കെ വണ്ടിമേ എന്തൊക്കെ സാധനങ്ങളാണ്. ഒരു കൊട്ടവണ്ടി പോണ എല്ലാ സാധനങ്ങളും കയറും. എല്ലാ സാധനങ്ങളും ഒരു വെറൈറ്റി ആയി.
കുറേ വണ്ടികളുണ്ട് കേട്ടോ ഇങ്ങനെ കച്ചവടത്തിന് പോണത്. വീട്ടിൽ കൂടി പോയിട്ട് കച്ചവടം ചെയ്യണതാണെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ
ഏ കുമ്പളങ്ങ ഇത്ര വലുത്? വലിയ കുമ്പളങ്ങ.
ഫുള്ള് ഫ്രഷ് സാധനങ്ങളല്ലേ.
ഇപ്പോൾ വന്നതാവും അവിടെ ഇറക്കാൻ. ഇത് നല്ല വലിപ്പമുണ്ട്. ഇത് അതിന് ചേർത്ത് ചെറുത്. ഇതൊന്നല്ല മാർക്കറ്റ് ഇതല്ല.